ഹായ്, മരിയ കളക്ഷനാണ്. ഇന്ന് നമുക്ക് പ്യുവർ ജോർജറ്റിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽ നോക്കാം കേട്ടോ. ഇതിന് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്കും ഗോൾഡും കൂടെ ചേർന്ന ഷെയ്ഡാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരുവേ. അതിൻ്റെ ലോവർ പോർഷനിലാണെങ്കിൽ ഇത് ഇതുപോലൊരു വർക്കാണ് വന്നേക്കണത്, ഒരു പ്രിൻ്റഡാണ് വന്നേക്കണത് കേട്ടോ. വർക്കല്ല, പ്രിൻ്റാണേ. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നതും പ്യുവർ ജോർജറ്റ് തന്നെയാണ് വന്നേക്കണത്. ഇതുപോലെ പ്രിൻ്റാണ് വന്നേക്കണത് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുന്നത്, ബ്ലാക്ക് പ്യുവർ ജോർജറ്റ് തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ട ഇത് കേട്ടോ. അതിൽ ഇതുപോലെ ഗോൾഡൻ കളർ പ്രിന്റ് കൊടുത്തേക്കുക. അതിൻ്റെ ലോവർ പോർഷനിലാണെങ്കിലും ഇതുപോലെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കണത്. ഇതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിൽ വൈറ്റ് കളർ ഇങ്ങനെ പ്രിന്റാണ് കൊടുത്തേക്കണത് കേട്ടോ. ഇതുപോലെ വരും. നല്ല പ്യുവർ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1699. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇതുപോലെ തന്നെ വരുന്നത്. ആ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ തന്നെ ഇങ്ങനെ പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെ തന്നെ റോയൽ ബ്ലൂ കളറിലാണ് വരുന്നത്. അതിൽ വൈറ്റ് പ്രിന്റ് വരുമ്പോൾ കാണാൻ നല്ല രസമാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാട്ടോ വരുന്നത്. അതിൻ്റെ അടിഭാഗത്താണെങ്കിൽ ഇതുപോലെ ഒരു പ്രിന്റാണ് കൊടുത്തേക്കണത്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1699. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബ്രിക്ക് കളറാണ് വരുന്നത്. അതിനകത്തും വൈറ്റ് പ്രിന്റാണ് കൊടുത്തേക്കണത്. ഇതുപോലെ വൈറ്റ് പ്രിന്റ് വരും, ഇങ്ങനെ വരുവേ. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ. സാധാ സാൻഡോൺ മെറ്റീരിയലാണ് കൊടുത്തേക്കണത്. ഇങ്ങനെ വരുവേ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നതാണ് ഇത് ഇതുപോലെ തന്നെ വരുന്നത്. ആ ബ്രിക്ക് കളറിൽ വൈറ്റ് പ്രിന്റാണ് വരുന്നത്. രസം, നല്ലൊരു കളറാണ് ഇത് കാണാനായിട്ട്. നല്ല പ്യുവർ ജോർജറ്റ് തന്നെയാണ് കേട്ടോ ദുപ്പട്ടയും വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്കും റെഡും കൂടെ ചേർന്ന കളറാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ, പ്രിന്റ് ഇതുപോലെ വരുവേ. ഇതിന് ബോട്ടത്തിന്റെ മെറ്റീരിയലും പ്യുവർ ജോർജറ്റ് തന്നെയാണ് വന്നേക്കണത്. ഇങ്ങനെ പ്രിന്റ് വന്നിട്ട് ബ്ലാക്കിൽ വരുവാണേ. ഇതിന്റെ ദുപ്പട്ട വരുന്നതാണെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡിൽ ഇതുപോലെ റെഡ് പ്രിന്റാണ് കൊടുത്തേക്കണത്. ഇങ്ങനെ വരുവേ. അതിൻ്റെയും അടിഭാഗത്തായിട്ട് ഇതുപോലെ ഒരു പ്രിന്റാണ് കൊടുത്തേക്കണത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 1699. നല്ല പ്യുവർ ജോർജറ്റാണ്, നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതിയേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.